വയ്ക്കുക. മറ്റേതോ ബോധലോകത്തിൽ സ്വച്ഛമായി വിഹരിപ്പവർ പറയാത്ത വാക്കിനെ പേറും മൊഴിയായി നിലകൊണ്ടൊരാൾ. രാവിലും കണ്ണടയ്ക്കാത്ത സൂര്യനാകുന്നൊരമ്മ തൻ ജീവിതത്തെയുരുക്കും തീ തീർത്ത പൊന്നിൻ തണൽ മരം. താൻ ചവച്ചു കൊടുക്കുമ്പോൾ മാത്രമുണ്ണുന്ന കുട്ടികൾ ഉടുക്കാനും നനയ്ക്കാനും കുളിക്കാനും തിരിയാത്തവർ. താൻ ചവച്ചു കൊടുക്കുമ്പോൾ മാത്രം ഉണ്ണുന്ന കുട്ടികൾ ഉടുക്കാനും നനയ്ക്കാനും കുളിക്കാനും തിരിയാത്തവർ. അവർക്കു മാത്രമുള്ളേതോ ഭാഷയിൽ ചലനങ്ങളിൽ ചിന്തയിൽ പിടികിട്ടാത്ത വഴിയിൽ തെന്നിടുന്നവർ. സഹതാപക്കനൽ തൂവി നയത്തിൽ മാറ്റി നിർത്തിയോർ ഉറ്റവർക്കുള്ളു നോവുന്ന കണ്ണുനീർ തുള്ളിയായവർ. അവരെക്കാളവർക്കുള്ളും മിടിപ്പുമറിയുന്നൊരാൾ അനുതാപക്കരൾ കൊണ്ടേ അരുളാൽ ചേർത്തു നിർത്തിയോൾ. അവരെക്കാളവർക്കുള്ളും മിടിപ്പുമറിയുന്നൊരാൾ അനുതാപക്കരൾ കൊണ്ടേ അരുളാൽ ചേർത്തു നിർത്തിയോൾ. നിങ്ങളെപ്പോലെയാക്കാതെ ഞങ്ങളായി കാൺക ഞങ്ങളെ, സങ്കടപ്പെട്ടു നോക്കാതെ ഞങ്ങളായി ചേർത്തു വയ്ക്കുക. തെരുവിൽ ബസ്സുകൾ പായും വഴിയിൽ ഹോണലർച്ചയിൽ പണി തീർത്ത ജനം വീട്ടിലണയാനോടുമന്തിയിൽ അവർ തന്നാവായമ്മ തൊണ്ട പൊട്ടിപ്പൊഴിക്കവേ ജീവിത പുസ്തകത്തിൻ്റെ ഏടുചീന്തി കളിക്കവേ. നാടകം കണ്ട കണ്ണാകെ പാഞ്ഞുകേറുന്നു മങ്ങുഴം നെഞ്ചത്ത് രണ്ടുരൽ കല്ലുകേറ്റി വച്ചതുപോൽ കനം.
കയ്യടിപ്പൂജനം കണ്ണീർ തുടയ്ക്കുന്നിടയിൽ ചിലർ മുന്നോട്ടു നീങ്ങി നിന്നമ്മ വീണ്ടുമോതുന്നുറക്കനെ, നിങ്ങളെപ്പോലെയാക്കാതെ ഞങ്ങളായി കാൺക ഞങ്ങളെ, സഹതാപക്കനൽ വേണ്ട അനുതാപകണം മതി. നിങ്ങളെപ്പോലെയാക്കാതെ ഞങ്ങളായി കാൺക ഞങ്ങളെ, സഹതാപക്കനൽ വേണ്ട അനുതാപകണം മതി.